അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി എന്ന swalath ഒരാൾ ചൊല്ലിയാൽ എത്ര തവണ ചൊല്ലണം, എങ്ങനെ ചൊല്ലണം എന്നൊക്കെ പറയാം. ചൊല്ലിയാൽ അയാൾക്ക് കിട്ടുന്ന അത്ഭുതമായ നേട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ swalath ചൊല്ലുക എന്നുള്ളത് നമുക്കൊക്കെ വലിയ ആവേശമാണല്ലേ. swalath കൊണ്ട് പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നവുമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് swalath. എന്നാൽ ഒരു swalath, ആ swalath ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തി. കേട്ടല്ലോ. ഈ swalath ഒരാൾ ദിവസം 100 തവണ ചൊല്ലിയാൽ, 100 തവണ ചൊല്ലാൻ എത്ര സമയം വേണ്ടി വരും? നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കൂ. വളരെ കുറഞ്ഞ മിനിറ്റ് പോരെ ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഉറപ്പാണ്. നിങ്ങൾക്കിത് വലിയ രീതിയിൽ ഏതൊരാൾക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവായിരിക്കും. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. അങ്ങനെ ഒരാൾ ചൊല്ലിയാൽ, 100 തവണ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ 100 പാപങ്ങൾ, ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. കഴിഞ്ഞിട്ടില്ല. 100 ചെറുപാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് പുറത്തു കൊടുക്കും. കഴിഞ്ഞോ? ഇല്ല, ഇനിയുമുണ്ട്. അയാളുടെ 30 ആവശ്യങ്ങൾ, 30 ആവശ്യങ്ങൾ. നമുക്കൊരുപാട് ആവശ്യങ്ങളുണ്ടല്ലേ? ഒരുപാട് ആവശ്യങ്ങളില്ലേ ദുനിയാവിൽ? അവൻ്റെ 30 കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സാധിപ്പിച്ചു കൊടുക്കും. രണ്ട് കാര്യമായി നോക്കൂ, 100 പാപങ്ങൾ പൊറുക്കുന്നു, 30 കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കുന്നു. ഇതിന് വേണ്ട സമയം എത്രയാണ്? വളരെ കുറഞ്ഞ മിനിറ്റ് മതി. ഒരു ദിവസം 100 തവണ ചൊല്ലാൻ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലുമല്ലോ, ചൊല്ലണം. അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. മുത്തുനബിയുടെ ചാരത്ത് ചൊല്ലാൻ നമുക്കൊക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.